മുഖ്യമന്ത്രി pinarayi vijayan ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കി പുതിയ ഒരു കാറ് കൂടി വാങ്ങുന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ആ വാർത്തയിൽ വലിയ കൗതുകമോ അത്ഭുതമോ ഒന്നും ആർക്കും തോന്നുന്നില്ല. കാരണം pinarayi vijayan അങ്ങനെ ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം വാർത്തകളോടുള്ള ഈ നാട്ടിലെ മനുഷ്യരുടെ വികാരം ഇത് തന്നെയാണ്. എങ്ങനെയാണ് ഇങ്ങനെയാവാൻ കഴിയുന്നത്? മുഖ്യമന്ത്രി pinarayi vijayan ഇനി അധിക നാൾ ബാക്കിയില്ല മുഖ്യമന്ത്രി കസേരയിൽ. അദ്ദേഹം തീരെ വയ്യാത്തൊരു മനുഷ്യനാണെന്ന് നമുക്കറിയാം. അദ്ദേഹം നടക്കുന്നത് തന്നെ വളരെ കഷ്ടപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം അദ്ദേഹം ഒരിടത്ത് കുറച്ചു നേരം സ്വസ്ഥമായി ഇരിക്കാറില്ല, ഒരിടത്ത് കുറച്ചു നേരം സ്വസ്ഥമായി നിൽക്കാറില്ല. അത്രയ്ക്കും ശാരീരിക അസ്വസ്ഥതകൾ അദ്ദേഹത്തെ നേരിടുന്നു. അദ്ദേഹത്തിന്റെ ബുദ്ധിക്കും ശബ്ദത്തിനുമൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം. ശരീരം ആ ബുദ്ധിക്കും ശരീരത്തിനും അനുസരിച്ച് പാകപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ക്ഷിപ്രകോപിയായിരിക്കുന്നത്. ഇനി ഏറിയാൽ മൂന്നല്ലെങ്കിൽ നാല് മാസം കൂടി, ഏപ്രിൽ ആകുമ്പോഴത്തേക്കും പുതിയ തെരഞ്ഞെടുപ്പ് വരും. ആരോഗ്യം തീരെയില്ലാത്ത ധൂർത്തനും അഴിമതിക്കാരനുമായ പിണറായിയെ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. ഇനി അങ്ങനെയാണ് തീരുമാനമെങ്കിൽ പോലും കസേരയിൽ കയറി ഇരിക്കാനുള്ള ആരോഗ്യം പോലും അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ട് തന്റെ മരുമകനെയോ അല്ലെങ്കിൽ താൻ പറഞ്ഞാൽ കേൾക്കുന്ന ആരെയെങ്കിലും ആ കസേരയിൽ ഇരിക്കാൻ pinarayi vijayan പരിശ്രമിക്കൂ. അദ്ദേഹത്തിന് കസേരയിൽ ഇരിക്കാൻ കഴിയുന്ന ആരോഗ്യസ്ഥിതിയില്ല എന്ന് വെച്ചാൽ മൂന്ന് മാസം കൂടി ബാക്കിയുള്ളപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഒരു ഒരു കോടിയിലധികം രൂപയുള്ള രണ്ട് കാറുകൾ വാങ്ങണം എന്ന് തോന്നിയാൽ അതിനെ നമ്മൾ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിക്കും ഇത്രയേറെ ആഡംബര സൗകര്യങ്ങൾ ഉണ്ടായിട്ടില്ല. മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മുഖ്യമന്ത്രി pinarayi vijayan മൂന്ന് കാറുകൾ വാങ്ങിയത്. ആദ്യം രണ്ട് കറുത്ത ഇന്നോവ ക്രിസ്റ്റോ വാങ്ങുന്നു, അതിന് തൊട്ടു പിന്നാലെ ഒരു കറുത്ത കിയ കാർണിവൽ വാങ്ങുന്നു. ലക്ഷങ്ങൾ മുടക്കുള്ള മൂന്ന് വാഹനങ്ങൾ. ഈ മൂന്ന് വാഹനങ്ങളിലാണ് അദ്ദേഹം മാറി മാറി യാത്ര ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ യാത്ര ചെയ്യാൻ അദ്ദേഹത്തിന് ഇഷ്ടം കാർണിവൽ ആണെങ്കിൽ തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരത്ത് പ്രത്യേകിച്ച് അദ്ദേഹം യാത്ര ചെയ്യുന്നത് ഇന്നോവ ക്രിസ്റ്റയിലാണ്. ഇത്തരത്തിൽ എത്രയോ വാഹനങ്ങൾ മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നു. വലിയൊരു ഇടിവണ്ടി അടക്കം ആംബുലൻസുകളടക്കം അനേകം പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയിലാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. ഇതുവരെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയേറെ ആഡംബരപ്രിയനായ ഒരു മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല.